അവയവദാനത്തിന് തമിഴ്നാടൊരു മാതൃകയാവുകയാണ്. മരണാനന്തര അവയവദാന രംഗത്ത് തമിഴ്നാടിൻ്റെ മുന്നേറ്റം തുടരുന്നു എന്നാണ് റിപ്പോർട്ട്. അവയവങ്ങളെടുക്കാനായി ഈ വർഷം ഇതുവരെ ലഭിച്ചത് 262 ശരീരങ്ങളാണ്. ഇതിൽ നിന്ന് 91 ഹൃദയവും 203 കരളും 442 വൃക്കയും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ 2008 മരണാനന്തര അവയവദാന പദ്ധതി തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്തവണത്തേത്. അവയവദാനത്തിന് വേണ്ടി രൂപീകരിച്ച ട്രാൻസ്പ്ലാന്റ് അതോറിറ്റി ഓഫ് തമിഴ്നാടിൻ്റെ കണക്കനുസരിച്ച് 2023 178 ശരീരങ്ങളാണ് ദാനം ചെയ്ത് ലഭിച്ചത്. അവയിൽ നിന്ന് 1000-ഓളം അവയവങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞു. 2022 156 ശരീരങ്ങളിൽ നിന്നായി 878 അവയവദാനം നടന്നു. പദ്ധതി തുടങ്ങിയ 2008 7 ശരീരങ്ങൾ മാത്രം ലഭിച്ച സ്ഥാനത്താണിത്. മരണാനന്തര അവയവദാനം നടത്തുന്നവരുടെ ശവസംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതിന് ശേഷമാണ് അവയവദാനത്തിന് സന്നദ്ധരാകുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതെന്നും റിപ്പോർട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അവയവദാനത്തിന് സന്നദ്ധരാകുന്നവരുടെയും മസ്തിഷ്ക മരണം സംഭവിച്ച ഉടൻ അവയവമെടുക്കാൻ അനുവദിക്കുന്ന ബന്ധുക്കളുടെയും ത്യാഗസന്നദ്ധതയോടുള്ള ആദരസൂചകമായാണ് ഈ തീരുമാനം. തീർച്ചയായിട്ടും ഇത് കേരളത്തിനും മാതൃകയാക്കാവുന്നതാണ്.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.